ഡോക്ടറെ, പല ആളുകളും പറയാറുണ്ട് ഈ ഹോമിയോപ്പതി മരുന്ന് കഴിച്ചാൽ സാവധാനം ഫലിക്കുള്ളൂ, അസുഖമൊക്കെ സാവധാനം മാറുള്ളൂ എന്ന്.
ആ
ഇത് ശരിയാണോ?
അല്ല, അത് തെറ്റായൊരു സംഗതിയാണ്. അത് ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. യഥാർത്ഥത്തിൽ നമുക്ക് രണ്ട് തരത്തിൽ ഉള്ള അസുഖങ്ങളുണ്ട്. ഒന്ന് അക്യൂട്ട് ഡിസീസസ് എന്ന് പറയും, രണ്ടാമത്തത് ക്രോണിക് ഡിസീസ് എന്ന് പറയും. ഒന്ന് പെട്ടെന്ന് വരുന്ന അസുഖങ്ങളും രണ്ട് കാലങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അസുഖങ്ങളും. പ്രത്യേകിച്ച് സ്ത്രീകളിൽ വളരെ സാധാരണയായി കാണപ്പെടുന്ന ചെന്നിക്കുത്ത് തലവേദന, അതുപോലെ തന്നെ വലിയ ആളുകളിൽ കാണപ്പെടുന്ന മുട്ടുവേദന, ഷുഗർ, ഇത്തരം ദീർഘനാളായിട്ടൊരു പേഷ്യൻ്റ് അനുഭവിക്കുന്ന അസുഖങ്ങൾ, അത് നമ്മൾ ക്രോണിക് ഡിസീസസ് എന്ന് പറയും. ഇത് മാറാൻ ഒരുപാട് സമയമെടുക്കും. കാരണം അത് കാലങ്ങളായിട്ട് നമ്മൾ അനുഭവിക്കുന്ന അസുഖമായതുകൊണ്ട് അതിൻ്റെ വേരോടെ മാറ്റിയെടുക്കാൻ കുറച്ച് അധികം നാൾ നമുക്ക് എടുക്കാറുണ്ട്. എന്നാൽ ഇന്നലെ മിനിഞ്ഞാന്ന് വന്ന ജലദോഷപ്പനി, അതുപോലെ തന്നെ പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന മുറിവുകൾ, ഇത്തരം അസുഖങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഹോമിയോപ്പതി മരുന്നിൽ മറ്റ് സിസ്റ്റം പോലെ തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്.